Literacy World ഇലേക്ക് ഏവർക്കും സ്വാഗതം. പതറാത്ത മനസ്സും തളരാത്ത കർമ്മശേഷിയും കൃത്യമായ ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏത് ഉയർന്ന ഉദ്യോഗവും കൈപ്പിടിയിലെത്തിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച പ്രതിഭാധനന്മാരുടെ നാടാണ് കേരളം. രാജകുടുംബത്തിൽ ജനിക്കണമെന്നില്ല, ഉന്നത വിദ്യാഭ്യാസം നേടണമെന്നില്ല, ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലും പഠിക്കണമെന്നില്ല, ഇന്ത്യൻ സിവിൽ സർവീസ് നേടണമെന്നില്ല. കേവലം ടൈപ്പ് ചെയ്യാൻ സ്വയം പഠിച്ച് ഉയരങ്ങൾ കീഴടക്കിയ ഉദ്യോഗസ്ഥ പ്രമുഖനായിരുന്നു വാപ്പാല പങ്ങുണ്ണി മേനോൻ എന്ന വി പി മേനോൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് ചുനങ്ങാട് ശങ്കരമേനോന്റെ പന്ത്രണ്ട് മക്കളിൽ മൂത്തവനായി ഒറ്റപ്പാലത്ത് വി പി മേനോൻ ജനിച്ചു. പതിമൂന്നാം വയസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം മതിയാക്കി കൂലിപ്പണിക്കാരനായും ഫാക്ടറി തൊഴിലാളിയായും കൽക്കരിക്കനി തൊഴിലാളിയായും റെയിൽവേ സ്റ്റോക്കറായും പരുത്തിക്കച്ചവടക്കാരനായും ദല്ലാൾ പണിക്കാരനായും ജോലി ചെയ്ത് പരാജയങ്ങൾ ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ടൈപ്പിസ്റ്റായി ഇന്ത്യ ഗവൺമെന്റിൽ ജോലിയിൽ പ്രവേശിച്ച മേനോൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെത്തുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥരിൽ പ്രമുഖനായി മാറുന്ന കാര്യമാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ വിഭജിച്ച് ലോകഭൂപടത്തെ മാറ്റിമറിച്ച മേനോൻ ഏകീകൃത ഇന്ത്യ കെട്ടിപ്പടുക്കുവാൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ട് രാജ്യത്തിന്റെയും കേരളത്തിന്റെയും അഭിമാനം വാനോളമുയർത്തി.